തെരഞ്ഞെടുപ്പിന് മുമ്പ് അണിഞ്ഞൊരുങ്ങാൻ നരേന്ദ്രമോദി സർക്കാർ. കേന്ദ്ര മന്ത്രിസഭ പുനഃസംഘടന ഉടനെന്ന് സൂചന. നിയമസഭകളിലേക്ക് ജയിച്ച പത്ത് ബി ജെ പി എം പിമാർ രാജിവെച്ചു.
കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്ര സിംഗ് തോമർ, ഭക്ഷ്യ സംസ്കരണ സഹമന്ത്രി പ്രഹ്ലാദ് പട്ടേൽ എന്നിവരടക്കം പത്ത് എം പിമാരാണ് രാജിവെച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരെ സന്ദർശിച്ച ശേഷമായിരുന്നു രാജി. രാജസ്ഥാനിൽ നിന്നുള്ള കിരോരി ലാൽ മീണ ഒഴികെ ബാക്കിയെല്ലാവരും ലോക്സഭാ എം പിമാരായിരുന്നു. രാജിവെച്ച രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡും ദിയാകുമാരിയും രാജസ്ഥാൻ നിയമസഭയിലേക്കാണ് ജയിച്ചത്. നരേന്ദ്രസിംഗ് തോമറും പ്രഹ്ലാദ് പട്ടേലും വമ്പൻ ജയത്തോടെ എത്തിയത് മധ്യപ്രദേശ് നിയമസഭയിലും. പതിമൂന്ന് എം പിമാരിൽ പന്ത്രണ്ട് പേരും വിജയം കണ്ടെത്തി. അതേസമയം രാജസ്ഥാനിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് സജീവ പരിഗണനയിലുള്ള ബാബ ബാലക്നാഥും ഛത്തീസ്ഗഡിൽ നിന്ന് വിജയിച്ച കേന്ദ്രമന്ത്രി രേണുകാ സിംഗും രാജി സമർപ്പിച്ചിട്ടില്ല. ഇതോടെ കേന്ദ്രമന്ത്രിസഭാ പുനഃസംഘടനയും സജീവ ചർച്ചയായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലാണ് മോദി മന്ത്രിസഭയിൽ ഇതിനു മുൻപ് വലിയ അഴിച്ചുപണി നടന്നത്. അന്ന് മുപ്പത്തിയാറ് പുതുമുഖങ്ങളടക്കം നാൽപ്പത്തിമൂന്ന് പേർ സത്യപ്രതിജ്ഞ ചെയ്തു. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും നേടിയ ഗംഭീര വിജയം ബി ജെ പിക്ക് നൽകുന്ന ആത്മവിശ്വാസവും ചെറുതല്ല. അതിനാൽ പുതുമുഖങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകിയാകും മന്ത്രിസഭാ പുനഃസംഘടനയെന്നാണ് റിപ്പോർട്ട്. നാഷണൽ ഡെസ്ക്, Janam.